ഈ മഴക്കാലത്ത് ഇതുപോലെ പയറ് വിളയിച്ച് കിട്ടണം എന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നല്ല മഴയായിരുന്നു, നിങ്ങൾക്കറിയാം. ഈ കഴിഞ്ഞ ഒരു മാസം നല്ല കാറ്റും മഴയായിരുന്നു. ഇത് ഞാൻ ടെറസിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഭീകരമായ മഴ എൻ്റെ ഒരു കൃഷിയും ബാധിച്ചിട്ടില്ല. ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇതിൽ പയറ് വിളഞ്ഞു നിൽക്കുന്ന എന്തുമാത്രം കുറ്റിപ്പയറാണെന്ന് നോക്ക്. ഇപ്പം നിറയെ ഉണ്ടായി വരുന്നുണ്ട് വേറെ. ഞാൻ അങ്ങോട്ടും അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെയുണ്ട്. ഇതേ നല്ല ആരോഗ്യത്തോടെയാണ് ഈ ചെടി വളരുന്നത്. ഇതിൽ നമ്മുടെ സാധാരണ പയറിൽ കാണുന്ന ഈ ചാഴി, ഉറുമ്പ് അതൊന്നും ഇതിനകത്തില്ല. നല്ല രീതിയിൽ വളരുന്നു. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം കാണും ഇതുപോലെ വിളയിച്ചെടുക്കണമെന്ന്. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, വളപ്രയോഗങ്ങൾ, കീടനാശിനി പ്രയോഗമുണ്ട്, വളപ്രയോഗമുണ്ട്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് ചെയ്താൽ ഇതുപോലെ കേടുകൂടാതെ നമുക്ക് പയറ് പറിച്ചെടുക്കാം. ഞാൻ ഈ കുറ്റിപ്പയർ പറിച്ചത് ഞാൻ അതിൻ്റെ വളം കാണിക്കാം കേട്ടോ. വളം കാണിക്കുന്നതിന് മുമ്പ് ഈ കുറ്റിപ്പയർ നടാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണ എല്ലാവരും വള്ളിപ്പയർ നടും. അപ്പോൾ അത് കാണാൻ രസമാണ്. മീറ്റർ കണക്കിന് നീളത്തിലിങ്ങനെ തൂങ്ങിക്കിടക്കും വള്ളിപ്പയർ. 10-20 ഉണ്ടാവുള്ളൂ അതിനകത്ത്. പക്ഷേ നല്ല നീളമുള്ളതാണ്, വലുതാണ്. പക്ഷേ വള്ളിപ്പയറിന് ഞാൻ ഉദ്ദേശിക്കുന്ന രുചി കിട്ടുന്നില്ല എന്ന് തന്നെയല്ല, അതിൽ ഇലയുടെ അളവ് വളരെ കുറവാണ്. ഇടയ്ക്ക് ഓരോ ഇല കാണും, അതിങ്ങനെ പടർന്ന് മുകളിലേക്ക് പോകുന്നതല്ലാതെ ഇലകൾ ധാരാളം ഉണ്ടാകില്ല. ഇത് ഞാൻ ഇതിൽ നിന്നിപ്പോൾ 4 പ്രാവശ്യം ഇല പറിച്ചു കഴിഞ്ഞു ഈ കുറ്റിപ്പയറിൽ നിന്ന്. ഈ ഇല തോരൻ വെച്ച് കഴിക്കാൻ നൈട്രജൻ സമ്പുഷ്ടമാണ്. തോരൻ വെച്ച് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇലയ്ക്ക് ഫൈബറിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. എന്നാൽ പയറിന് ഉള്ളതിനേക്കാൾ കൂടുതൽ ഫൈബർ കണ്ടൻറ്റ് ഇലകളിലുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പയറിനേക്കാൾ നല്ലത് എനിക്ക് തോന്നുന്നത് ഈ ഇലയാണെന്ന്. അതുകൊണ്ട് ആ ഇല കിട്ടാൻ വേണ്ടിയാണ് ഇത് ഞാൻ കൃഷി ചെയ്തത്. പക്ഷേ പയർ കിട്ടിയാൽ നല്ലത്, അത്രയേ ഉള്ളൂ. പയറെന്ന് പറഞ്ഞാൽ ഇതിനെ അച്ചിങ്ങ ചില സ്ഥലങ്ങളിലൊക്കെ പറയും. എറണാകുളത്തൊക്കെ അച്ചിങ്ങ എന്നാണ് പറയുന്നത്. ചില സ്ഥലത്ത് അച്ചിങ്ങ എന്ന് പറഞ്ഞാൽ ഇത് എന്താണെന്ന് ചോദിക്കും. അപ്പോൾ അവർക്കറിയില്ല. അതുപോട്ടെ, ഒരു നാടിൻ്റെ ഭാഷാ ശൈലിയായിരിക്കാം. അപ്പോൾ നമുക്ക് ഈ അച്ചിങ്ങ ഒരുപാട് കിട്ടുന്നു. എൻ്റെ ഒരു കൃഷിയും ഇതുവരെ മോശം വന്നിട്ടില്ല. ഇപ്പോൾ വഴുതനയാണെങ്കിൽ നോക്കുക, ഇതൊക്കെ നല്ല അടിപൊളി വഴുതനയാണ്. മഴ ബാധിച്ചിട്ടില്ല. അത് മഴ ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ കൃത്യമായ പരിചരണം കൊണ്ടാണ് കേട്ടോ.
ഇഷ്ടംപോലെ നല്ല രീതിയിലുണ്ടാകുന്നുണ്ട്. ഒരുപാട് വഴുതനയുണ്ട് എനിക്ക്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ ഭക്ഷണത്തിന് പാകം ചെയ്ത് കറികളാക്കി കഴിക്കുകയാണ്, കൊടുക്കാറില്ല. അതുപോലെ മുളകൊക്കെ ഒരുപാടുണ്ട്, പച്ചമുളക് ഇഷ്ടംപോലെ ഉണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ളതെല്ലാം ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. എനിക്ക് കോളിഫ്ലവറുണ്ട്, കാബേജ് അപ്പുറത്ത് നിൽപ്പുണ്ട്. പിന്നെ ഇതുകൂടാതെ വെണ്ട, ആവശ്യത്തിന് വെണ്ടയ്ക്ക എല്ലാ ദിവസവും കിട്ടും, 8-10 എണ്ണം. അത് തന്നെ ധാരാളം. അത് ചില ദിവസം സാമ്പാറായിട്ട് ചില ദിവസം തോരനായിട്ടൊക്കെ വയ്ക്കും. മൊത്തം നമ്മുടെ ആവശ്യത്തിനെല്ലാ പച്ചക്കറികളും കിട്ടുന്നുണ്ട്. പറഞ്ഞു വന്ന് ഇന്ന് ഇതിന് സ്ലറി രൂപത്തിലുള്ളൊരു വളമാണ് കൊടുക്കുന്നത്, അത് കാണിക്കാം. ഇത് ചാണക സ്ലറിയാണ്. 1/2 കിലോ പച്ച ചാണകം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വച്ചിരിക്കുന്ന സ്ലറിയാണിത്. ഇതിലേക്ക് നമുക്കൊരു സാധനം കൂടി ചേർക്കണം. അതിലേക്ക് ഒരു 100 ഗ്രാം ചാരം, നമ്മുടെ അടുപ്പിൽ കത്തിക്കുന്ന ചാരം, ഇപ്പോൾ വിറകിൻ്റെ ആയാലും കരിയിലയുടെ ആയാലും കുഴപ്പമില്ല, ആ ചാരം കൊടുക്കുക. ഇത് 10 ഗ്രോ ബാഗിന് ഒഴിക്കാനുള്ളതാണ് ഈ 1 ലിറ്റർ സ്ലറി. നിനക്ക് സ്ലറി വേണോ? വേണ്ടേ? അപ്പോൾ ഇതെനിക്ക് ഒരു 10 ഗ്രോ ബാഗിനാണ് ഞാനിത് ഒഴിക്കുന്നത്. 100 ml ഉണ്ട്. അപ്പോൾ 10 100 1 ലിറ്ററുണ്ട്. അപ്പോൾ 100 ml വെച്ച് ഒഴിക്കാം. ഇത് ആദ്യം നമ്മൾ ഹരവളമാണ് കൊടുക്കുന്നത്. ഹരവളം എന്ന് പറയുമ്പോൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. ചിലപ്പോൾ ചില ചെടികൾക്ക് അല്പം ചാരവും ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പലതരം സ്ലറികളാണ് കൊടുക്കുന്നത്. സൂഡോമോണസ് ലായനി വരെ അതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്. ആ ബെൽ ബട്ടൺ അമർത്തുമ്പോൾ താഴെ ഓൾ ഓപ്ഷൻ വരും, അതുകൂടി അമർത്തണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാണ്. ഷെയർ ചെയ്യാനും മറക്കണ്ട. പരമാവധി സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ആഴ്ച മറ്റൊരു സ്ലറി കൂടി കൊടുക്കണം. കാരണം ഇതിൻ്റെ വിളവ് കഴിഞ്ഞിട്ടില്ല. ഇനി ഇത് മുകളിലേക്ക് പടർന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും സ്ലറി കൊടുക്കണം. അടുത്ത ആഴ്ച ഞാൻ വേറൊരു സ്ലറി കൊടുക്കുന്നത് വീഡിയോ കാണിക്കാം. Okay, thank you.